എൻ്റെ പ്രിയമുള്ളവർക്കെല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനും ഒരു മലപ്പുറത്തുകാരിയാണ്. സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും മനസ്സലിവിൻ്റെയും മക്കളുള്ള മലപ്പുറത്തിൻ്റെ മണ്ണിലാണ് ഞാനും താമസിക്കുന്നത്. ശക്തമായ മഴ തന്നെയായിരുന്നു അന്ന് രാത്രി. സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും ഒട്ടനവധി കൈകളാണ് ഓഗസ്റ്റ് ഏഴിന് നമുക്ക് കാണാൻ കഴിഞ്ഞത്. കരളലിയിപ്പിക്കുന്ന ദാരുണമായ ആ സംഭവത്തിൽ മരണമടഞ്ഞ പ്രിയപ്പെട്ട പൈലറ്റ്, അതുപോലെ തന്നെ കോ പൈലറ്റ്, ധീരന്മാരായ രണ്ട് വൈമാനികന്മാരെയാണ് നമ്മുടെ നാടിന് നഷ്ടമായത്. പിന്നീട് പ്രിയപ്പെട്ടവരായ ഒട്ടനവധി ആളുകൾ കഠിനാധ്വാനത്തോടും ഒറ്റപ്പെടലിൻ്റെ വിരസതയോടും യാത്ര പറഞ്ഞ് സ്വന്തം നാട്ടിലേക്ക് പറന്നുയർന്നവർ. തൻ്റെ പ്രിയപ്പെട്ടവളെ, തൻ്റെ പൊന്നോമനയെ, അതുപോലെ തന്നെ രോഗശയ്യയിൽ കിടക്കുന്ന മാതാപിതാക്കളെയൊക്കെ കാണാനായിരിക്കും അവർ വിമാനം കയറിയത്. വിമാനത്തിൽ കയറി സീറ്റിലിരുന്നാൽ നാട്ടിലേക്ക് വിളിച്ചു പറയും, ഞാൻ വിമാനത്തിൽ കയറി, ഇത്ര മണിക്ക് എയർപോർട്ടിലെത്തുക. അത്രയും സന്തോഷത്തോടെയായിരിക്കും ഓരോ പ്രവാസിയും നാട്ടിലെത്തുന്നത്. വിമാനം ലാൻഡ് ചെയ്തെന്ന് പൈലറ്റ് വിളിച്ചു പറയുന്ന സമയത്ത് ഏതോ വലിയ സ്വപ്നം കീഴടക്കിയ ഒരു അനുഭൂതിയാണ് ലഭിക്കുക. എൻ്റെ അനുഭവത്തിൻ്റെ പാഠങ്ങൾ എന്നെ കണ്ണീരിലാഴ്ത്തുകയാണ്. അവസാനം പിറന്ന മണ്ണിലേക്ക് കാലുകുത്തിയെന്ന സന്തോഷത്തിൽ കണ്ണു തുറന്നപ്പോൾ മരണത്തിലേക്ക് വഴുതി വീണ എൻ്റെ പ്രിയപ്പെട്ടവർ. ദാരുണമായ അപകടത്തിൽ നിന്ന് ഒട്ടനവധി ആളുകളെ നമുക്ക് തിരിച്ചു തന്ന ദൈവത്തോടും അതുപോലെ തന്നെ നമ്മുടെ ധീരനായ വൈമാനികനോടും നന്ദി പറയാം. പിന്നെ സ്നേഹനിധികളായ എൻ്റെ സഹോദരന്മാരോടും. മലപ്പുറത്തിൻ്റെ മക്കളെ കണ്ട് നിങ്ങളാരും പഠിക്കാൻ പോകുന്നില്ല. മലപ്പുറത്തെ കരിവാരിത്തേക്കാൻ നോക്കണ്ട, മലപ്പുറം ജയിച്ചു കൊണ്ടേയിരിക്കും. സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും കൈകൾ ഉള്ളിടത്തോളം കാലം മലപ്പുറം തോറ്റു തരില്ല. ഞങ്ങൾക്കും അഭിമാനമുണ്ട്. ഞങ്ങളൊക്കെ മലപ്പുറത്തിൻ്റെ കാക്കാന്മാരുടെ സഹധർമ്മിണികളാണ്. രാഷ്ട്രീയവും മതവും ഒക്കെയുണ്ട് മലപ്പുറത്തുകാർക്ക്. പക്ഷേ ജാതിയും മതവുമൊന്നും സ്നേഹത്തെ കീഴടക്കിയിട്ടില്ല എന്ന് തെളിയിച്ചു കൊണ്ടിരിക്കുന്ന മലപ്പുറത്തിൻ്റെ മക്കൾ. കാക്കാന്മാർ കൊത്തിക്കൊണ്ടു പോകുമെന്ന് പേടിച്ച് കുറിതൊട്ട ചേച്ചിക്ക് പോലും ഇപ്പോൾ കാര്യം മനസ്സിലായിട്ടുണ്ടാവും. ഈ ഒരു സമയത്താണ് മറ്റൊരു കുറിപ്പ് വായിക്കാൻ ഇടയായത്.
അധ്യാപകനും മുൻ മാധ്യമപ്രവർത്തകനുമായ റിയാസ് അബൂബക്കറാണ് ഈ ഒരു കുറിപ്പ് എഴുതിയിട്ടുള്ളത്. കരിപ്പൂരിലെ നടുക്കുന്ന വിമാന ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ അൻപത് വർഷം മുമ്പ് നടന്ന വിമാനാപകടത്തിൻ്റെ വിവരങ്ങളാണ് അദ്ദേഹം നമ്മെ ഓർമ്മപ്പെടുത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് ജനുവരി പതിനേഴിനായിരുന്നു ആ ഒരു സംഭവം. ചേളാരിയിലെ പഴയ എയർ സ്ട്രിപ്പ് the Hindu പത്രത്തിൻ്റെ ഡക്കോട്ട വിമാനമാണ് തകർന്നു വീണതെന്നാണ് അദ്ദേഹം പറയുന്നത്. പൈലറ്റും സഹപൈലറ്റും വളരെ ദാരുണമായി മരണപ്പെട്ടു. അതുകൊണ്ട് തന്നെ ചേളാരിക്കാർക്കിത് നടുക്കുന്ന രണ്ടാം വിമാനാപകടത്തിൻ്റെ ഓർമ്മകളാണ്. രാവിലെ ആറ് നാൽപ്പത്തഞ്ചിന് ചേളാരിയിലെ എയർ സ്ട്രിപ്പിന് സമീപത്തെ വയലിലേക്കാണത്രേ വിമാനം തകർന്നു വീണത്. എഞ്ചിൻ തകരാറായിരുന്നു കാരണമെന്നാണ് അദ്ദേഹത്തിൻ്റെ കുറിപ്പിൽ കാണാൻ കഴിഞ്ഞത്. പൈലറ്റ് മെഹ്തയും സഹ പൈലറ്റ് റെഡ്ഡിയും വിമാനത്തിൽ നിന്നും വയലിലേക്ക് തെറിച്ച് വീണു. റെഡ്ഡി സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചു. കാലുകൾ വേർപെട്ട നിലയിലായിരുന്നു മൃതദേഹം. മെഹ്തക്ക് ജീവന്റെ തുടിപ്പുകളുണ്ടായിരുന്നെങ്കിൽ പോലും ജീവൻ രക്ഷിക്കാനായില്ല. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരെത്തി സംഭവ സ്ഥലത്ത് തന്നെ ഒരു ടെൻറ്റ് കെട്ടി അതിനുള്ളിൽ വെച്ച് പോസ്റ്റ്മോർട്ടം ചെയ്യുകയായിരുന്നുവെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇങ്ങനെയൊരു സംഭവം ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത് നിങ്ങൾക്ക് മുന്നിൽ വിവരിച്ചത്. ഇങ്ങനെയൊരു അറിവ് നമുക്ക് തന്ന റിയാസ് അബൂബക്കറിനും നന്ദി പറയാം. പിരിഞ്ഞു പോയ പ്രിയപ്പെട്ടവരെ ഓർക്കാൻ ഇങ്ങനെയൊരു വീഡിയോ ചെയ്തില്ലെങ്കിൽ എൻ്റെ മനസ്സ് സമാധാനം ലഭിക്കാതെയാവും. ഇങ്ങനെ ഒരു വീഡിയോ ഇഷ്ടമാവാത്തവർ ക്ഷമിക്കുക. എനിക്കിത് ഒരു ഓർമ്മക്കുറിപ്പാണ്. ഇനിയും സ്നേഹത്തിൻ്റെ തിരുനാളങ്ങൾ തെളിയിച്ച് നമുക്കെല്ലാവർക്കും മുന്നോട്ട് നീങ്ങാം. ജാതിയും മതമില്ലാതെ കൈകോർത്ത് സ്നേഹസമ്പന്നരായി നമുക്ക് ഇനിയും കാണാം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദി, നമസ്കാരം.